Gramika ന്യൂസിലേക്ക് സ്വാഗതം. മട്ടന്നൂർ പഴശ്ശി കന്നാട്ടുംകാവിലെ ഗവൺമെന്റ് ആയുർവേദ ആശുപത്രി ഒരു വർഷത്തിനകം തുറക്കുമെന്ന് കെ കെ ശൈലജ എംഎൽഎ. 17 കോടി രൂപ ചെലവിലാണ് 50 കിടക്കകൾ ഉള്ള ആശുപത്രി നിർമ്മിക്കുന്നത്. നിർമ്മാണ പുരോഗതി വിലയിരുത്താൻ എംഎൽഎയുടെ അധ്യക്ഷതയിൽ യോഗം ചേർന്നു. ആദ്യഘട്ട നിർമ്മാണ പ്രവൃത്തികൾ പൂർത്തിയായിട്ടുണ്ട്. ഇന്റഗ്രേറ്റഡ് ഹെൽത്ത് സെന്റർ എന്ന നിലയിൽ നാല് നിലകളുള്ള കെട്ടിടമാണ് നിർമ്മിക്കുന്നത്. രണ്ട് നിലകളുടെ നിർമ്മാണം പൂർത്തിയായി. താഴത്തെ നിലയിൽ ഒപി അടക്കമുള്ള സംവിധാനങ്ങളും ഒന്നും രണ്ടും നിലകളിൽ വാർഡുകളുമാണ് ഉണ്ടാവുക. ആദ്യം 9 കോടി രൂപയാണ് പദ്ധതിക്കായി അനുവദിച്ചിരുന്നത്. ഇത് തികയാതെ വന്നതോടെ 2 കോടി രൂപ കൂടി അനുവദിച്ചു. ഇപ്പോൾ 6 കോടി രൂപ കൂടി ആശുപത്രിക്ക് വേണ്ടി അനുവദിച്ചിട്ടുണ്ട്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സംയുക്ത സംരംഭമാണിത്. രണ്ടാം ഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങളുടെ രൂപരേഖ തയ്യാറായി കഴിഞ്ഞതായും എംഎൽഎ പറഞ്ഞു.
പ്രവൃത്തി നേരത്തെ 9 കോടി രൂപ പാസ്സാക്കിക്കൊണ്ട് ഒരു ഇന്റഗ്രേറ്റഡ് ആയുർവേദ ആശുപത്രി അനുവദിച്ച് കിട്ടിയതാണ് നമുക്ക്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു സ്കീമായിട്ടാണ് നമുക്കത് അനുവദിച്ച് കിട്ടിയിരുന്നത്. കഴിഞ്ഞ ഗവൺമെൻറ്റിൻ്റെ കാലത്താണത് പാസ്സായത്. അപ്പോൾ ആ പണം കൊണ്ട് നമുക്ക് ആഗ്രഹിച്ച രീതിയിലുള്ള ഒരു ആധുനിക ആശുപത്രി നിർമ്മിക്കാൻ കഴിയുമായിരുന്നില്ല. അതുകൊണ്ട് 2 കോടി രൂപ കൂടി കേരള ഗവൺമെൻറ് അതിന് അനുവദിക്കുകയും ആ പണം കൂടി ചേർത്തുകൊണ്ട് 11 കോടി രൂപയുടെ പ്രവൃത്തിയുടെ നിർമ്മാണമാണ് നമ്മൾ തുടങ്ങിയത്. അതിനിടയിൽ നമുക്ക് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സ്കീമിൽ 6 കോടി രൂപ കൂടി നമുക്ക് അനുവദിച്ച് കിട്ടി. ഇത് മുഴുവൻ കേന്ദ്ര ഗവൺമെൻറ് അല്ല, അതിന് തത്തുല്യമായിട്ടുള്ള പണം സംസ്ഥാന ഗവൺമെൻറ് വെക്കണം. അതിലൊരു വിഹിതം കേന്ദ്ര ഗവൺമെൻറ് തരും എന്നുള്ളത് മാത്രമാണ്. കേന്ദ്ര സംസ്ഥാന സംയുക്ത സംരംഭമായിട്ടാണ് ഈ ആശുപത്രി തുടങ്ങുന്നത്. അപ്പോൾ ഇപ്പോൾ നമുക്ക് മൊത്തത്തിൽ 17 കോടി രൂപയുടെ നിർമ്മാണമാണ് അവിടെ നടത്താൻ സാധിക്കുന്നത്. ഇതിൽ ആശുപത്രിയുടെ ഒന്നും രണ്ടും നില ഇപ്പം പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. ആദ്യത്തെ രണ്ട് നിലയിൽ ഉദ്ദേശിച്ചത് അതിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിൽ നമ്മൾ ഒപിയും കാര്യങ്ങളുമെല്ലാം ക്രമീകരിക്കുന്നു. രണ്ടാമത്തെ ഫ്ലോറിൽ നമ്മൾ ഒന്നും രണ്ടും ഫ്ലോറിൽ നമ്മൾ ചെയ്യുന്നത് വാർഡുകളാണ്. കിടത്തി ചികിത്സക്ക് ആവശ്യമായിട്ടുള്ള 13 കിടക്കകൾ വീതമുള്ള മെയിൽ വാർഡും ഫീമെയിൽ വാർഡുമാണ് ഉദ്ദേശിക്കുന്നത്.
കെ കെ ശൈലജ ആരോഗ്യമന്ത്രിയായിരുന്ന കാലത്താണ് മട്ടന്നൂരിന്റെ ആരോഗ്യരംഗത്തിന് കരുത്തേകാൻ ആയുർവേദ ആശുപത്രി അനുവദിച്ചത്. ആയുർവേദത്തിന്റെ പരമ്പരാഗത ചികിത്സാ രീതികൾക്കൊപ്പം തന്നെ ആധുനിക സംവിധാനങ്ങളും ഉപയോഗപ്പെടുത്തിയുള്ള ചികിത്സാ സംവിധാനമാണ് ആശുപത്രിയിൽ ലഭ്യമാക്കുക. മട്ടന്നൂർ നഗരത്തിൽ സർക്കാർ സ്പെഷ്യാലിറ്റി ആശുപത്രിയുടെ നിർമ്മാണം പുരോഗമിക്കുമ്പോഴാണ് 4 കിലോമീറ്റർ അകലെ പഴശ്ശിയിൽ ആയുർവേദ ആശുപത്രിയും ഒരുങ്ങുന്നത്. ഒരു വർഷത്തിനകം രണ്ട് ആശുപത്രികളും യാഥാർത്ഥ്യമാകുന്നതോടെ വിമാനത്താവള നഗരമായ മട്ടന്നൂരിൽ ചികിത്സാരംഗത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയും. കെ കെ ശൈലജ എംഎൽഎയുടെ അധ്യക്ഷതയിൽ യോഗം ചേർന്ന് നിർമ്മാണ പ്രവൃത്തി വിലയിരുത്തി. ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു. Gramika news, Mattannur.